സ്നേഹമുള്ളവരെ, eesho നിങ്ങളെ കാണുന്നുണ്ടോ, നിങ്ങളെ അറിയുന്നുണ്ടോ എന്ന് ഒരു പ്രാവശ്യമെങ്കിലും സംശയിക്കാത്തവരാണോ നിങ്ങൾ? വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 30-ാം തിരുവചനം ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്: നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴനാരും എണ്ണപ്പെട്ടിരിക്കുന്നു. സങ്കീർത്തനം 139 ഇങ്ങനെ വായിക്കാം: കർത്താവെ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എന്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ വചനങ്ങളെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈശോ നമ്മളുടെ ജീവിതവും നമ്മളുടെ ചിന്തകളും വേദനകളും ഭാവിയും എല്ലാം തന്നെ അറിയുന്നുണ്ടെന്നാണ്. അപ്പം ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ വചനങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നൊരു സംഭവമാണ്. അത് അലൻ എംസിന് 1996 ഡിസംബർ 12-നാണ് ഈ സംഭവം ഈശോ കാണിച്ചു കൊടുക്കുന്നത്. അതിന്റെ സന്ദർഭം ഇപ്രകാരമാണ്. ഈശോയെ കാണുവാനും കേൾക്കുവാനുമായി അനേകമായിരം ആളുകൾ പല ഗ്രാമങ്ങളിൽ നിന്നും വന്നെത്തിയിരിക്കുന്നു. അപ്പോൾ പത്രോസ് ഈശോയുടെ അരികിൽ വന്നിട്ട് പറയുകയാണ്, കർത്താവെ, ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ട്. അടുത്തുള്ള ഗ്രാമങ്ങളിൽ നിന്നും അങ്ങയെ കാണുന്നതിനും കേൾക്കുന്നതിനുമായി എത്തിയ ജനങ്ങളെ കൊണ്ട് പട്ടണം നിറഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് 5000-ത്തോളം പേരുണ്ടാകും. എവിടെ നിന്നാവും ഈ ജനമൊക്കെയും വരുന്നത്? പത്രോസ് ഈശോയോട് ചോദിക്കുകയാണ്, എവിടെ നിന്നാണ് ഇത്രയും അധികം ആളുകൾ വരുന്നത്? അപ്പോൾ അതിന് ഈശോ പറയുന്ന മറുപടിയാണ്, എന്റെ പിതാവാണ് അവരെ എന്റെ പക്കലേക്ക് അയച്ചത്. അപ്പോൾ ഈശോ പറയുവാണ്, പിതാവായ ദൈവമാണ് അവരെയെല്ലാം, ഈ ആളുകളെയെല്ലാം ഈശോയുടെ പക്കലേക്ക് അയച്ചത്. പെട്ടെന്ന് ആൾക്കൂട്ടത്തിനിടയിലൂടെ ഒരു പറ്റം റോമൻ പടയാളികൾ അവിടെ കയറി വന്നു. എന്നിട്ട് അവരുടെ അധികാരിയായ ഒരുവൻ മുൻപോട്ട് വന്ന് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എന്താണ് ഈ ആൾക്കൂട്ടം? അപ്പോൾ അതിന് മറുപടി പറയുന്നത് പത്രോസാണ്. പത്രോസ് പറയുവാണ്, ഇവർ ഞങ്ങളുടെ ഗുരുവിനെ ശ്രവിക്കുവാനായി വന്നിട്ടുള്ളവരാണ്. പ്രവാചകനും സൗഖ്യദായകനുമാണ് ഗുരു. അപ്പം പത്രോസാണ് മറുപടി പറഞ്ഞത്, ഇങ്ങനെ ഇവർ ഈശോയെ ശ്രവിക്കാനാണ് ഇത്രയും ആളുകൾ വന്നിട്ടുള്ളതെന്ന് പറയുക. അപ്പം ഭരണാധികാരി തിരിച്ച് മറുപടി പറയുവാണ്, പക്ഷേ ഈ പട്ടണം ഈ വിധം ജനനിബിഡമാകുവാൻ പാടുള്ളതല്ല, ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്, അധികാരി പ്രതിവചിച്ചു. അപ്പോൾ പത്രോസ് താഴ്മയോടെ ചോദിച്ചു, അപ്പോൾ ഞങ്ങൾ എവിടെയാണ് പോകേണ്ടത്? അപ്പം ഇയാൾ ഭരണാധികാരി മറുപടി പറയുവാണ്, അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ നിങ്ങൾ ഇവിടെ നിൽക്കുവാൻ പാടുള്ളതല്ല. അപ്പം ജനങ്ങൾ സ്വരമുയർത്തി പറഞ്ഞു, ഞങ്ങൾക്ക് യേശു പറയുന്നത് കേൾക്കണം, യേശു ഞങ്ങളെ സുഖപ്പെടുത്തണം. അപ്പം ഇതിന് ഭരണാധികാരി ഈശോയോട് പറയുവാണ്, ആളുകളോട് താങ്കൾ സംസാരിക്കുന്നതിൽ എനിക്ക് വിരോധമില്ല, പക്ഷേ നിങ്ങൾ ഇവിടെ കൂടി നിൽക്കുന്നത് എനിക്ക് അനുവദിക്കാൻ പറ്റില്ല, അത് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം ഭരണാധികാരി പറയുവാണ്, ഈശോ സംസാരിക്കുന്നതിൽ വിരോധമില്ല, പക്ഷേ ഈ ജനക്കൂട്ടം ഇങ്ങനെ കൂടി നിൽക്കുന്നത് പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് പറയുക. അപ്പോൾ ഈശോ മറുപടി പറയുവാണ്, എന്റെ സ്നേഹിത, പട്ടണത്തിന് വെളിയിൽ താങ്കളുടെ ഉടമസ്ഥതയിലുള്ള മേച്ചിൽ സ്ഥലം നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഈശോ ചോദിക്കുകയാണ്, പട്ടണത്തിന് വെളിയിൽ ഈ ഭരണാധികാരിയുടെ മേച്ചിൽ സ്ഥലമുണ്ട്, അത് ഉപയോഗിച്ചോട്ടെ എന്ന് ഈശോ ചോദിക്കുക. അപ്പം ഈ ഭരണാധികാരി മറുപടി പറയുകയാണ്, നിശ്ചയമായും അത് ഉത്തമമാണ്, അദ്ദേഹം മറുപടി പറഞ്ഞു. അവിടം ഉപയോഗിക്കുവാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. അവൻ സമൂഹത്തിന് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, പട്ടണത്തിന്റെ വടക്കേ വാതിലിന് സമീപമുള്ള മേച്ചിൽപ്പുറത്തേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ദയവായി ക്രമസമാധാനത്തിൽ പോകണം. അപ്പം ഭരണാധികാരി തിരിഞ്ഞ് ജനക്കൂട്ടത്തോട് പറയുവാണ്, പട്ടണത്തിന് വെളിയിലുള്ള മേച്ചിൽ പുറത്തേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്, ക്രമസമാധാനത്തിൽ പോകണമെന്ന് പറയുക. അപ്പം ആളുകളെല്ലാം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഭരണാധികാരി ഈശോയോട് ചോദിക്കുകയാണ്, എനിക്ക് മേച്ചിൽ സ്ഥലമുണ്ടെന്ന് നീ എങ്ങനെ അറിഞ്ഞു? ഞാൻ നിന്നെ അറിയുന്നില്ല, നീ ഈ നാട്ടുകാരനുമല്ല. അപ്പോൾ ഈശോ മറുപടി പറയുവാണ്, ഞാൻ നിന്നെ അറിയും, നിൻ്റെ ജനനം മുതലേ ഞാൻ നിന്നെ അറിയുന്നുണ്ട്. അപ്പം ഈശോ പറയുകയാണ്, ഞാൻ നിന്നെ അറിയും, നീ ജനിച്ചപ്പോൾ മുതൽ ഞാൻ നിന്നെ അറിയുന്നുണ്ട്. അപ്പം റോമാ പടയാളി മറുപടി പറയുവാണ്, ഇത് അസംഭവ്യമാണ്. അപ്പം ഈശോ മറുപടി പറയുവാണ്, നീ യുദ്ധഭൂമിയിലായിരുന്നപ്പോൾ ഞാൻ നിന്നെ അറിഞ്ഞു, നിനക്കാരെയും ഹിംസിക്കാനായില്ല. മറ്റൊരാളെ കൊല്ലുന്നതിലും ഭേദം സ്വന്തം ജീവൻ കൊടുക്കുന്നതാണെന്ന് നീ കരുതിയതും ഞാൻ അറിഞ്ഞു. ജീവനെ അമൂല്യമായി നീ കരുതുന്നുണ്ടെന്നും എനിക്കറിയാം. സൈന്യാധിപൻ നിനക്കെതിരെ ഭീരുവിനുള്ള ശിക്ഷാ നടപടികൾ എടുക്കുവാൻ മുതിരവേ നിന്റെ അമ്മാവൻ്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് നീ രക്ഷപ്പെട്ടത്. യുദ്ധസാധ്യതകളില്ലാത്ത ഈ പട്ടണത്തിൽ തന്നെ നിന്റെ അമ്മാവൻ നിനക്ക് പണി എങ്ങനെ ശരിപ്പെടുത്തിയെന്നും എനിക്കറിയാം. അപ്പം ഈശോ ഈ പടയാളിയോട്, പടയാളി ജനിച്ചപ്പോൾ തൊട്ടുള്ള കാര്യങ്ങളിങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അവസാനം എഴുതിയിരിക്കുന്നത് നമുക്ക് വായിക്കാം. മറ്റൊരാളുടെ ജീവന് പകരം സ്വന്തം ജീവൻ വാഗ്ദാനം ചെയ്യുവാൻ ധീരനായ ഒരുവന് മാത്രമാണ് കഴിയുക. നീ ഒരു നല്ല മനുഷ്യനാണ്, സന്തോഷപൂർവ്വം സ്നേഹിതനെന്ന് ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ ഈശോ പറയുവാണ്, നീ ഒരു ജീവന് വില കൽപ്പിക്കുന്ന ഒരു മനുഷ്യനാണ്, അപ്പം നിന്നെ സ്നേഹിതനെന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഈശോ പറയുക. അപ്പം ഈ റോമൻ അധികാരി ശരിക്കും ഞെട്ടിപ്പോയി. എന്നിട്ട് അദ്ദേഹം പറയുവാണ്, ഇതൊക്കെ താങ്കൾ അറിയുവാൻ എന്ത് സാധ്യതയാണുള്ളത്? അതിന് ഈശോ പറയുന്ന മറുപടിയാണ്, ഞാൻ അറിയുന്നു, ഭാവിയിൽ നീ എൻ്റെ നല്ല ഒരു സ്നേഹിതനായിരിക്കുമെന്നും നിനക്കുള്ളതെല്ലാം എനിക്ക് തരുമെന്നും ഞാൻ അറിയുന്നത് പോലെ തന്നെ. അവൻ്റെ കരം മെല്ലെയൊന്നമർത്തി ഞാൻ പ്രതികരിച്ചു. അപ്പോൾ ഞാൻ കർത്താവാണെന്ന് പ്രഘോഷിച്ചതിനാൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങി എനിക്ക് വേണ്ടി മരണം കൈവരിക്കുന്ന അവനെ ഞാൻ കാണുകയായിരുന്നു. സ്നേഹമുള്ളവരെ, ഇവിടെ ഈ റോമൻ പടയാളി ജനിച്ചപ്പം മുതൽ അദ്ദേഹത്തിൻ്റെ അന്നത്തെ അവസ്ഥയും അദ്ദേഹത്തിൻ്റെ ഭാവി എങ്ങനെയായി തീരുന്നത് വരെയും ഈശോയ്ക്ക് വ്യക്തമായിട്ടറിയാം. പലപ്പോഴും നമ്മളും ചിന്തിക്കും, നമ്മളെ ഈശോ കാണുന്നുണ്ടോ, നമ്മളുടെ പ്രവൃത്തികളും ചിന്തകളും ദുഃഖങ്ങളും വേദനകളെല്ലാം ഈശോ അറിയുന്നുണ്ടോ എന്ന്. ഈശോയ്ക്ക് നമ്മളെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ പറയുന്നത്, നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴനാല് പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. അപ്പം നമ്മളുടെ ഭാവിയും വർത്തമാനവും എല്ലാം ഈശോയ്ക്ക് അറിയാം. അടുത്ത അധ്യായമായി നമുക്ക് വീണ്ടും കാണാം.